സുഭാഷിതങ്ങളുടെ പുസ്തകം 20:22. പ്രതികാരം ചെയ്യുമെന്ന് ഒരു കാരണവശാലും പറഞ്ഞേക്കരുത്. പ്രതികാരം ചെയ്യുമെന്ന് പറയരുത്. ഞാനത് പ്രതികാരം ചെയ്യും, മരിക്കുന്നതിന് മുമ്പ് ഞാൻ പ്രതികാരം ചെയ്യും, അല്ലെങ്കിൽ അവനോട് ദൈവം അവനോട് പ്രതികാരം ചെയ്യും, നാട്ടുകാരവനോട് പ്രതികാരം ചെയ്യും. പ്രതികാരം ഞാൻ ചെയ്യുമെന്നോ നാട്ടുകാർ ചെയ്യുമെന്നോ ദൈവം ചെയ്യുമെന്നോ അല്ലെ പിശാച് ചെയ്യുമെന്നോ പ്രതികാരം ചെയ്യുമെന്ന് പറയരുത്. തിന്മയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് പറയരുത്. കർത്താവിൽ ആശ്രയിക്കുക, അവിടെ നിന്ന് നിന്നെ സഹായിക്കും. ഒരു പക്ഷേ ചില ആളുകൾ മനഃപൂർവ്വം നിന്നെ ഉപദ്രവിച്ചു, നിന്നെ അവഹേളിച്ചു, നിന്റെ സമ്പത്ത് നശിപ്പിച്ചു, സൽപ്പേര് നശിപ്പിച്ചു. നീ പ്രതികാരം ചെയ്യുമെന്ന് പറയരുത്. ഉള്ളിൽ അങ്ങനെ തോന്നിയാൽ അത് നീ നിന്റെ ഉള്ളിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. പ്രതികാര ചിന്ത ഒരു കാരണവശാലും നിന്നോട് തന്നെ, ഇത് പുറമേ പറയുന്ന കാര്യം മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, എന്നോട് തന്നെ പറയുന്ന കാര്യമാണ്. ഞാനത് പ്രതികാരം ചെയ്യും. അങ്ങനെ നമ്മൾ സ്വയമായിട്ടും പറയരുത്, പുറത്തും പറയരുത്. കർത്താവിൽ ആശ്രയിക്കുക. കഠിന ദുഃഖത്തിലൂടെയും വേദനയിലൂടെയാണ് നീ കടന്നു പോകുന്നത്. നിനക്ക് പരിഹരിക്കാൻ പറ്റാത്തൊരു വലിയൊരു പ്രശ്നമാണ് നിന്റെ ശത്രു അല്ലെ അയൽക്കാരൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എങ്കിലും നീ പ്രതികാരം ചെയ്യാനായിട്ട് പോകരുത്. കർത്താവിൽ ആശ്രയിക്കുക, അവിടെ നിന്ന് നിന്നെ സഹായിക്കും. നാം തന്നെ പ്രതികാരം ചെയ്യാനായിട്ട് പോയാൽ കർത്താവിന് പിന്നെ സഹായിക്കാനായിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. നമുക്ക് കർത്താവിൻ്റെ സഹായം കിട്ടണമെങ്കിൽ നാം കർത്താവിൽ ആശ്രയിക്കണം. നമ്മിൽ തന്നെ ആശ്രയിക്കുന്നതിന് തുല്യമാണ് പ്രതികാരം ചെയ്യാനായിട്ട് പോകുന്നത്. ആ പ്രശ്നം ഞാൻ തന്നെ തീർത്തോളം, നിൻ്റെ സഹായമൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെയാണ് അത്. ബൈബിൾ അതുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും തിന്മയ്ക്ക് പകരം നീ പ്രതികാരം ചെയ്യരുത്. കർത്താവിൽ ആശ്രയി. സുഭാഷിതം 20:22 നാം വായിക്കുന്ന ഒരു പ്രസ്താവനയാണത്. യേശു സുഭാഷിതങ്ങളുടെ ഇതേ പ്രസ്താവന തന്നെ തൻ്റെ നാവിലൂടെ മലയിലെ പ്രസംഗത്തിലും മറ്റു പല അവസരത്തിലും എല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ ശത്രുക്കളെ അനുഗ്രഹിക്കണം, പ്രതികാരം ചെയ്യരുത് എന്ന് യേശു ക്രിസ്തു പറയുന്നുണ്ട്. പ്രതികാരം ചെയ്യുന്നവരോട് കർത്താവ് പ്രതികാരം ചെയ്യും. അവിടുന്ന് അവൻ്റെ പാവം മറക്കില്ല. പ്രതികാരം ചെയ്തു കഴിഞ്ഞാൽ എന്താണ് പറ്റുക? ബൈബിൾ പറയുകയാണ്, കർത്താവ് അവൻ്റെ പാപം മറക്കുകയില്ല. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. കർത്താവ് പ്രതികാരം ചെയ്യും എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിൽ വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. കർത്താവിൽ നിന്ന് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ ഒക്കെ നാം തന്നെ തടഞ്ഞു വെക്കുന്നു. ആ രീതിയിൽ വേണം നാം മനസ്സിലാക്കേണ്ടത്. കർത്താവ് അങ്ങനെ ആർക്കും പ്രതികാരം ചെയ്യുന്ന ആളല്ല. ദൈവം ആരെയും ശിക്ഷിക്കുന്നുമില്ല.
പാപം തന്നെ പാപിയെ ശിക്ഷിക്കും. അതാണ് വേദപാഠ പുസ്തകത്തിന് കത്തോലിക്ക മതബോധന ഗ്രന്ഥത്തിൻ്റെയും ബൈബിളിൻ്റെയൊക്കെ പഠനം. ദൈവം പിന്നെ രണ്ടാമതൊന്നും ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. പാപം ചെയ്യുന്നവനെ പാപം തന്നെ ശിക്ഷിച്ചോളും. മദ്യപാനിയെ മദ്യപാനം തന്നെ ശിക്ഷിക്കും. വ്യഭിചാരം ചെയ്യാൻ പോകുന്നവനെ ആ പാപം ശിക്ഷിക്കും. സ്വയംഭോഗം ചെയ്യാൻ പോകുന്നവനെ ആ പാപം തന്നെ ശിക്ഷിക്കും. ധൂർത്തുള്ളയാളെ ആ പാപം തന്നെ ശിക്ഷിക്കും. ധൂർത്തപുത്രനെ പിതാവ് പ്രത്യേകം അങ്ങനെ ശിക്ഷിച്ചു മറ്റൊന്നുമില്ല. അവൻ്റെ ധൂർത്തും വ്യഭിചാരവും അവനെ ശിക്ഷിച്ചു, പിതാവല്ല അവനെ ശിക്ഷിച്ചത്. അപ്പോൾ ബൈബിളിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് പാപം ചെയ്യുന്നവന് ദൈവമല്ല ശിക്ഷിക്കുന്നത്, ദൈവം പ്രതികാരം ചെയ്യുന്നില്ല. അവൻ്റെ പാപം തന്നെ അവനോട് പ്രതികാരം ചെയ്യുന്നതായിട്ട് അവന് തോന്നും. നീ വെറുപ്പും വൈരാഗ്യം വെച്ചാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ദൈവത്തിൽ നിന്ന് ക്ഷമ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും? അയാൾ ആദ്യമേ തന്നെ മറ്റുള്ളവരോട് പ്രതികാരമെല്ലാം മാറ്റി ക്ഷമിക്കാനായിട്ട് തയ്യാറാകട്ടെ. അയൽക്കാരനോട് പക വച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാനാണ്? അയാൾക്കൊന്നും പ്രതീക്ഷിക്കാനില്ല കർത്താവിൽ നിന്ന്. പരിശുദ്ധാത്മാവിനെതിരായ തെറ്റെന്ന് പറയുമ്പോഴത്തേക്കും ദൈവത്തിന് പോലും എന്നെ രക്ഷിക്കാനായിട്ട് പറ്റുകയില്ല, എനിക്ക് പശ്ചാത്താപത്തിൻ്റെ ആവശ്യമില്ല, യേശു ക്രിസ്തു അങ്ങനെ എനിക്ക് വേണ്ടി എന്ത് ചെയ്ത് എന്നെ രക്ഷിക്കാനാണ്, ക്രിസ്തുവിന് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ക്രിസ്തുവിനെ പോലും ഏറ്റുപറയാത്ത ഒരു അവസ്ഥയാണ്. ക്രിസ്തുവിന് പോലും എന്നെ എൻ്റെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് പറ്റുകയില്ലെന്ന് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെതിരായ തെറ്റെന്ന് പറയും. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ പോലും തോന്നുകയില്ല, അയാൾക്ക് പാപക്ഷമ പോലും ചോദിക്കാനായിട്ട് തോന്നുകയില്ല. ഏതാണ്ട് അതുപോലെ അവസ്ഥയാണ് ഇവിടെ. ഒരാൾ ചോദിക്കുന്നുണ്ടെങ്കിലും അയാളുടെ ചോദ്യം ദൈവം ചോദ്യമായിട്ട് പോലും കണക്കാക്കുന്നില്ല. കാരണം അയാൾ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് അയാളുടെ അയൽക്കാരനോട്, ശത്രുത കാണിച്ച ആളോട്, തിന്മ പ്രവർത്തിച്ച ആളോട് ഉള്ള പ്രതികാരം മനസ്സിൽ നിന്ന് മാറ്റുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിലും യേശുക്രിസ്തു പറയുന്നുണ്ട്, ശത്രുവിനോട് ക്ഷമിച്ചതുപോലെ എന്നോട് ക്ഷമിക്കണമേ. അത് മൂന്ന് രീതിയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മൾക്ക് മൂന്ന് ടെൻസിൽ കാലത്തെ മനസ്സിലാക്കാനായിട്ട്, ഞാൻ ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ, ക്ഷമിക്കാനിരിക്കുന്നത് പോലെ, ക്ഷമിച്ചിരിക്കുന്നത് പോലെ കർത്താവ് എന്നോട് ക്ഷമിക്കണമേ. അപ്പോൾ കഴിഞ്ഞ കാലത്തുള്ള കാര്യങ്ങൾ ക്ഷമിക്കണം, ഇപ്പോഴുണ്ടേ ക്ഷമിക്കണം, നാളെ ഉണ്ടായാൽ ക്ഷമിക്കും. ഈ മൂന്ന് കാര്യങ്ങളും ഉൾച്ചേർത്തുകൊണ്ടാണ്, ഈ മൂന്ന് കാലഘട്ടങ്ങളെ ഉൾച്ചേർത്തുകൊണ്ടാണ് യേശുക്രിസ്തു പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവെന്ന് ജപം നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രതികാരം നിങ്ങൾ ചെയ്യരുത് എന്ന് ബൈബിള് നമ്മോട് പറയുകയാണ്. പ്രതികാരം ചെയ്യുമെന്ന് ഒരിക്കലും എന്നോട് തന്നെ പറയരുത്. എപ്പോഴെങ്കിലും മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പ്രതികാരം ചെയ്യുന്നില്ല, കർത്താവ് അയാളെ അനുഗ്രഹിക്കണമേ, അയാളെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ, അയാളെ അനുഗ്രഹിക്കണമേ, അയാൾക്ക് നന്മ വരണമേ, എനിക്കുള്ളതിനേക്കാൾ കൂടുതൽ നന്മ വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രീതിയിലാണ് നാം പ്രതികാര ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് കൈകാര്യം ചെയ്ത് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്.
വിശുദ്ധ പൗലോസും ഈ കാര്യം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ പ്രതികാരം ചെയ്യരുത്. ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ്. നമ്മോട് പറയരുത്, മറ്റുള്ളവരോട് പ്രതികാരം ഞാൻ ചെയ്യുമെന്ന് പറയരുത്. പൗലോസ് ശ്ലീഹ അങ്ങനെ പറയുന്നു, പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവകോപത്തിന് ക്രോധത്തിന് വിട്ടുകൊടുത്തേക്കുക. ദൈവം തൻ്റെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ. ഒരിക്കലും നമ്മൾ ദൈവത്തോടും പ്രതികാരം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കാനൊന്നും പാടില്ല. ദൈവത്തിന് അയാളെ സമർപ്പിക്കുക. ദൈവമേ, ആ വ്യക്തിയെ മാനസാന്തരം കിട്ടാൻ വേണ്ടി, അനുഗ്രഹം കിട്ടാൻ വേണ്ടി, അയാൾക്ക് പശ്ചാത്താപത്തിൻ്റെ കൃപ കിട്ടാൻ വേണ്ടി അയാളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന് അയാളെ സമർപ്പിക്കുക, അയാളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം ചെയ്യാനായിട്ട് ഈ ലോകത്തിൽ ആർക്കും അവകാശമില്ല, പ്രതികാരം ദൈവത്തിൻ്റേതാണ്. അത് ദൈവത്തിൻ്റേതാണ് പ്രതികാരം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ദൈവം പ്രതികാരം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ദൈവത്തിന് ആ വ്യക്തിയെ സമർപ്പിക്കുക, അതാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുക. ദൈവത്തിന് അയാളെ സമർപ്പിക്കുക. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം ചെയ്യാനായിട്ട് നമുക്ക് ആർക്കും അവകാശമില്ല, ദൈവത്തിൻ്റേതാണ്. അത് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതല്ല, അത് നമുക്ക് പ്രതികാരം ചെയ്യാനായിട്ട് അവകാശമില്ല. ആ രീതിയിൽ വേണം അതിനെ മനസ്സിലാക്കാനായിട്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ ഭക്ഷിക്കുവാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കാനും കൊടുക്കുക. ഇതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂന കൂട്ടും. തീർച്ചയായിട്ടും അതൊരു പക്ഷേ പന്തക്കുസ്താ നാളിൽ അപ്പസ്തോലന്മാരുടെ മേൽ എഴുന്നള്ളി വന്ന അതേ തീക്കനലായിരിക്കും, തീനാവായിരിക്കും. അയാൾക്ക് പശ്ചാത്താപത്തിൻ്റെ, ധൈര്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ദൈവാനുഭവത്തിൻ്റെ, പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ ഒക്കെ ഒരു നാന്ദിയായിട്ട്, കാരണമായിട്ടത് മാറാം. ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കുവാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കുക. അപ്പം നിന്റെ പ്രതികാരം അതാണ്. ശപിക്കുന്നവരെ അനുഗ്രഹിക്കുക. നിന്റെ ശത്രുവിന് ദാഹിക്കുന്നെങ്കിൽ ആ ദാഹം മാറ്റുക, കുടിക്കാൻ കൊടുക്കുക. നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവന് വിശപ്പ് മാറ്റാനായിട്ട് ആഹാരം കൊടുക്കുക. ഇതുവഴി അല്ലാതെ നിനക്ക് ഒരിക്കലും അവനെ മാനസാന്തരത്തിൽ കൊണ്ടുവരാനായിട്ട് നിന്റെ പ്രതികാരം അയാളിലും പ്രതികാരം ഉണ്ടാക്കും. തിന്മയെ തിന്മ കൊണ്ട് ജയിക്കാനായിട്ട് പറ്റുകയില്ല. ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തത്വമാണത്. വാളെടുക്കുന്നവന് വാളാല്, വാളിനെ വാളുകൊണ്ട് നമുക്ക് നേരിടാമെന്ന് ബൈബിള് പറയുന്നില്ല. ചില ആളുകളത് തെറ്റായിട്ട് വാളെടുക്കുകയാണ്, നിങ്ങളും വാളെടുക്കണം, ഞാൻ വന്നിരിക്കുന്നത് വാള് തരാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ട് ആദ്യമായിട്ട് ബൈബിള് വായിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ മനസ്സിലായിട്ടെങ്കിലും മനസ്സിലാക്കാൻ സാധ്യതയില്ലാത്തവരെ പറ്റിക്കാൻ വേണ്ടിയൊക്കെ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ യേശുക്രിസ്തു ഉദ്ദേശിച്ച അതൊന്നുമല്ല. യേശുക്രിസ്തുവിൻ്റെ പഠനം വളരെ വ്യക്തമാണ്. തിന്മയെ തിന്മ കൊണ്ട് നേരിടാനായിട്ട് പറ്റുകയില്ല, വാളിനെ വാളുകൊണ്ട് നേരിടാനായിട്ട് പറ്റുകയില്ല. തിന്മയെ ക്ഷമ കൊണ്ടാണ് നേരിടേണ്ടത്, നന്മ കൊണ്ടാണ് നേരിടേണ്ടത്.
അപ്പം ഒരിക്കലും പ്രതികാരം ചെയ്യരുത്. പ്രതികാരം ഞാൻ ചെയ്യുമെന്ന് മനസ്സിൽ പറയുകയും ചെയ്യരുത്. പ്രതികാരം ചെയ്യാനായി ശ്രമിക്കുന്ന പല ആളുകളും ഒരുപക്ഷെ അവർക്ക് പ്രതികാരം ചെയ്യാൻ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, അവർ തന്നെ ചിലപ്പോൾ അപകടത്തിൽ പെട്ടെന്ന് വരാം. പ്രതികാരം ചെയ്യാനുള്ള ആ ധാരണയിലും അതിനു വേണ്ടിയുള്ള ശ്രമത്തിലും. കാരണം പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്ക് ദൈവം അയാൾക്ക് കൊടുക്കേണ്ട സംരക്ഷണത്തിൽ നിന്ന് അയാൾ മനഃപൂർവ്വം മാറി നിൽക്കുകയാണ്. ഒരിക്കലൊരു സഹോദരൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നു. അയാൾ അയൽവക്കത്ത് സംഭവിച്ചതായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അയാൾക്കൊരു മനുഷ്യനുമായിട്ട് ഭയങ്കരമായി വെറുപ്പും വൈരാഗ്യവും ഉണ്ടായി ഒരു സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ആ അയൽക്കാരൻ വളരെയേറെ ഇയാളെ ചതിച്ചു, വഞ്ചിച്ചു. അതിന് ചില കാരണങ്ങളുമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഇയാൾക്ക് പെട്ടെന്ന് തന്നെ എന്തോ ഒരു മനസ്സിനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെയോ അല്ലെങ്കിൽ പ്രതികാര അഗ്നി കൊണ്ട് അയാൾ നിറഞ്ഞു. ചില കേസൊക്കെ കൊടുത്തു നോക്കി, അയാൾ തോറ്റുപോയി. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ പ്രതികാരം ചെയ്യാനായിട്ട് തീരുമാനമെടുത്തു. അയാളുടെ വീടിനടുത്ത് ഒരു സാമാന്യം നീളമുള്ള വലിയൊരു പാലമുണ്ട്. അയാൾ ആ പാലത്തിൻ്റെ ആരംഭത്തിലുള്ള ഒരു തൂണിൻ്റെ അടുത്ത് അങ്ങനെ രാത്രിയിൽ കാത്തിരുന്നു. കാരണം രാത്രിയിൽ തൻ്റെ ശത്രു ആ വഴിക്ക് വരുമെന്നറിയാം. കാരണം അയാൾ ആ വഴിക്ക് നടന്നു പോകാറുണ്ട്. രാത്രിയിൽ അയാൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് രാത്രിയിൽ അങ്ങനെ നടന്നു പോകാറുണ്ട്, ഏതാണ്ട് ഒരു 11, 11:30 കൂടിയൊക്കെ. അപ്പോൾ ഇയാളിങ്ങനെ അവിടെ ആരും കാണാതെ ആ പാലത്തിൻ്റെ ഒരു തൂണിൻ്റെ അടുത്ത് ആരംഭത്തിലുള്ളൊരു തൂണും ഒരു വളവ് പോലുള്ള സ്ഥലത്ത് അങ്ങനെ ഇരുന്നു. ശത്രുവിനെ പ്രതീക്ഷിച്ച് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അയാളെ വരുന്ന അവസരത്തിൽ അയാൾ പതുക്കെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ആരും അറിയാതെ എന്നതുപോലെ അയാളെ പൊക്കി പുഴയിലേക്ക് ഇടുക, അല്ലെ കടലിലേക്ക് ഇടുക, അതാണ് ലക്ഷ്യം. പക്ഷെ അയാൾ പ്രതീക്ഷിച്ച ലക്ഷ്യമൊന്നും അയാൾക്ക് ചെയ്യാൻ പറ്റിയില്ല. നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അയാൾ അവിടെ ഇരിക്കുമ്പോഴത്തേക്കും അയാൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ അറിയാതെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിനിടയ്ക്ക് അയാൾ എങ്ങനെയോ തെറ്റി അയാൾ തന്നെ താഴേക്ക് വീഴാണ്. അയാൾ കടലിലേക്ക് പോയില്ല, പാലത്തിൻ്റെ ആരംഭവശമായതുകൊണ്ട് അയാൾ താഴേക്ക് പോയി ഒരു കല്ലിൽ വീണ് മാരകമായി മുറിവേൽക്കാനായിട്ട് ഇടയായിത്തീർന്നു. പിന്നീടത് പതുക്കെ പതുക്കെ അറിയാനിടയായിത്തീർന്നു. ഇങ്ങനെയാണ് അത് സംഭവം ഉണ്ടായത്. അല്ലെങ്കിൽ ആ രാത്രിയിൽ ആ സമയത്ത് അവിടെ അങ്ങനെ ഒരാൾ വീഴേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പ്രതികാരം ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് അവരുടെ സാമാന്യ ബുദ്ധി പോലെ നഷ്ടപ്പെട്ടു പോകുന്നു, ഒരു പ്രത്യേക അവസ്ഥയിലായി മാറുന്നു. ദൈവം നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന സംരക്ഷണമോ അനുഗ്രഹമോ ഒന്നും അവർക്ക് കിട്ടാതെ പോകുന്നു.